ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഇന്ന് നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അവരുടെ കണ്ണിലായിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുക എന്നുള്ളത്. പലപ്പോഴും ഈ സംഭവിക്കുമ്പോൾ പലരും ചെയ്യുന്നത് ഏതെങ്കിലും ഒരു നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പണ്ട് ഡോക്ടേഴ്സ് പറഞ്ഞു തന്നിട്ടുള്ള എന്തെങ്കിലും മരുന്നുകൾ എടുക്കും, നമ്മൾ കണ്ണിലേക്കൊന്ന് വാങ്ങി ഒഴിക്കും. അതിനുശേഷം 2-3 ദിവസം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലൊരു ആശ്വാസം ഉണ്ടാവും. പക്ഷെ അത് കഴിഞ്ഞ് മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും അസുഖം പഴയതുപോലെ തന്നെ വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ കംപ്ലൈൻറ്റുമായിട്ട് വരുന്ന ഒട്ടനവധി പേഷ്യൻസിനെ നമുക്ക് നമ്മുടെ OP-യിലും മറ്റുമായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരക്കാർക്ക് വേണ്ട ചില ഹോം റെമഡീസും ഇത് എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിനുള്ള കാരണങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് വിശദീകരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കാനുള്ള എന്താണ്, നമ്മുടെ കണ്ണിൻ്റെ അകത്ത് ചൊറിച്ചിൽ വരുന്നുണ്ടെങ്കിൽ സാധാരണ ഇതിൻ്റെ അകത്ത് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ, അതായത് ഓരോ തരം കാരണങ്ങൾ കൊണ്ടായിരിക്കും അവരുടെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് വരുന്നത്. അപ്പോൾ ഒരാളുടെ കണ്ണിലുണ്ടാകുന്ന രോഗം തന്നെ ആകണം എന്നില്ല മറ്റൊരാൾക്ക് കണ്ണിൽ ചൊറിച്ചിലുണ്ടാകാൻ ഉണ്ടാകുന്നത് എന്നതാണ് ഇതിന് സാരം. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മളൊരു ദിവസം ഒന്ന് കരയുകയാണ് എന്നൊന്ന് ചിന്തിച്ചോളൂ. ഇപ്പം നമ്മളൊന്ന് കരയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ അകത്തുനിന്ന് വെള്ളം വന്നതിന് ശേഷം നമ്മുടെ മൂക്കിലൂടെ അതിങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു രീതി നമ്മൾ കാണാറുണ്ട്. അതായത് കരയുമ്പോൾ തന്നെ കണ്ണിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഒരു അംശം കണ്ണുനീര് മൂക്കിലൂടെ വരും. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കണ്ണും മൂക്കും അതുപോലെ തന്നെ ചെവിയും തൊണ്ടയും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മുടെ ചെവിയിൽ ഇപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു infection ഉണ്ടാകുന്നു, അതായത് നമ്മുടെ ചെവിയിൽ വെള്ളം കയറുക, അല്ലെങ്കിൽ ചെവിക്കായം ഒരുപാട് ദിവസം ഇരിക്കുക, അല്ലെങ്കിൽ ചെവി പഴുപ്പുണ്ടാവുക മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ചെവിയിലൂടെ, അതായത് ചെവിയിൽ നിന്ന് തൊണ്ടയിലേക്ക് കണക്ട് ചെയ്യുന്ന യൂസ്റ്റേഷ്യൻ ട്യൂബ് വഴി ഇത് നമ്മുടെ തൊണ്ടയിലേക്ക് സ്പ്രെഡ് ചെയ്യും. അപ്പോൾ തൊണ്ടയിലേക്ക് വരുമ്പോൾ നമുക്ക് തൊണ്ടയിൽ ആദ്യം ചിലപ്പോൾ തൊണ്ടയിൽ കരകരപ്പുണ്ടാവാം. അതുപോലെ തന്നെ ഇത് മൂക്കിലേക്ക് വന്നിട്ട് നമുക്ക് റൈനൈറ്റിസ്, മൂക്കൊലിപ്പ്, അലർജിക് റൈനൈറ്റിസ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. സെയിം കണക്ഷൻ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്കും പോകുന്നുണ്ട്. അതായത് മൂക്കിനെയും കണ്ണിനെയും കണക്ട് ചെയ്യുന്ന നെയ്സോ ലാക്രിമൽ അപ്പാരറ്റസ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ആണ് പ്രധാനമായിട്ട് കണ്ണുനീര് മൂക്കിലൂടെ വരുന്നത്. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഈ ലാക്രിമൽ ഗ്ലാൻഡ് അല്ലെങ്കിൽ നമ്മുടെ കണ്ണുനീരുണ്ടാക്കുന്ന ഗ്രന്ഥി ഇരിക്കുന്നത്. അപ്പോൾ ഈ പറയുന്ന infection നമ്മുടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് infection ഉണ്ടായാൽ ഇത് നേരെ നമ്മുടെ മൂക്കിലൂടെ കണ്ണിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സമയത്ത് പേഷ്യൻസിൽ കൂടുതലായിട്ടും കാണുന്നൊരു പ്രശ്നം, കണ്ണ് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വിരൽ കൊണ്ട് തൊട്ട് നോക്കി തിരുമുന്ന രീതിയിലേക്ക് വരും. അപ്പോൾ അങ്ങനെ തിരുമി കഴിയുമ്പോൾ കണ്ണിൻ്റെ കോർണറിലായിട്ട് ഈ രണ്ട് സൈഡിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചുവപ്പ് നിറം വരും. എന്നിട്ട് നമ്മൾ കൂടുതലായിട്ട് തിരുമുവാണെങ്കിൽ കണ്ണിൻ്റെ ആ വെളുത്ത ഭാഗത്ത് നമുക്ക് നീര് പോലെ വന്നിട്ട് കണ്ണിൽ എപ്പോഴും എന്തെങ്കിലും തട്ടുകയോ അല്ലെങ്കിൽ പൊടി മണൽ വീണതുപോലെ നമുക്ക് തോന്നുകയോ ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ചൊറിച്ചിൽ വരാനുള്ള ഒരു കാരണം. ഇനി നമ്മുടെ കണ്ണിൻ്റെ അകത്തേക്ക് ചൊറിച്ചിൽ വരാനുള്ള രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ കുറേ നാളായിട്ട് നമുക്ക് അടുത്തുള്ള ന്യൂസ് പേപ്പർ വായിക്കാനായിട്ട് ചെറിയ ബുദ്ധിമുട്ട് തോന്നുന്നു, അല്ലെങ്കിൽ ദൂരേക്കുള്ള ബോർഡുകൾ കാണാനായിട്ട് നമുക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുന്നു. അപ്പോൾ ഈ സമയത്ത് നമുക്ക് റിഫ്രാക്റ്റീവ് എറർ അല്ലെങ്കിൽ നമ്മൾ ഒരിക്കൽ കാഴ്ച ശക്തി ഒന്ന് പരിശോധിച്ച് നോക്കണം. ഇല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കണ്ണിങ്ങനെ തിരുമി റബ്ബ് ചെയ്യുന്നത് പോലെ ഒരു ശീലം കൊണ്ടുവരും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിലേക്ക് പോവുകയും പിന്നീട് നമുക്ക് കണ്ണിൽ infection ആയതിനു ശേഷം ചൊറിച്ചിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് പലപ്പോഴും നമ്മളാരും വർഷത്തിലൊരിക്കൽ കണ്ണ് ചെക്കപ്പ് ചെയ്യാത്തത് കൊണ്ട് നമുക്കുണ്ടാവുന്നതാണ്. ഇല്ലെങ്കിൽ ഒരു കണ്ണാടി നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 3 വർഷം 4 വർഷത്തോളം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരെയാണ്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണാടി അല്ലെങ്കിൽ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, കണ്ണാടി നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക. ലെൻസ് ക്ലീനർ ഉപയോഗിച്ച് മാസത്തിൽ ഒരിക്കലെങ്കിലും ക്ലീൻ ചെയ്ത് ഇതിൻ്റെ അകത്ത് ഉരവുകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഗ്ലാസ്സുകളായിരിക്കണം നമ്മൾ എപ്പോഴും ഉപയോഗിക്കാനുള്ളത്. ഉരവ് വീണ് കഴിഞ്ഞാൽ പിന്നീട് ഒരു റിഫ്രാക്ഷൻ പ്രോബ്ലം ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഈ പറയുന്ന പ്രശ്നം വീണ്ടും കൂടുതലായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യം കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന മറ്റൊരു രോഗമാണ് അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് എന്ന് പറയും. അതായത് നമുക്ക് ഇപ്പോൾ നമ്മുടെ അടുത്ത് പൊടിപടലങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ വീട്ടിലെ ചിലന്തി വല പോലെ എന്തെങ്കിലും കാണുന്നുണ്ട്, ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ കണ്ണിലേക്ക് പൊടി വീഴാനോ ചോക്കിൻ്റെ പൊടിയോ അങ്ങനെ നമ്മുടെ ജോലിയുമായി ബന്ധപ്പെട്ട സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള അലർജൻസ് നമ്മുടെ കണ്ണിലേക്ക് വന്നു കഴിയുമ്പോൾ ഇത് പിന്നീട് അലർജിക് കൺജങ്ക്റ്റിവൈറ്റിസ് ആയിട്ട് മാറാനും, അതുപോലെ തന്നെ നമുക്ക് റൈനൈറ്റിസ് അഥവാ മൂക്കടപ്പ്, മൂക്കൊലിപ്പ് മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളപ്പോഴും അലർജി സംബന്ധമായിട്ടുള്ളതാണെങ്കിൽ ഇത് കണ്ണിലേക്ക് വ്യാപിച്ചിട്ട് നമുക്ക് അലർജി കൺജങ്ക്റ്റിവൈറ്റിസ് അല്ലെങ്കിൽ ചെങ്കണ്ണ്, പക്ഷെ അവിടെ പഴുപ്പും കാര്യങ്ങളൊന്നും കാണില്ല, കണ്ണിൽ എപ്പോഴും ഒരു ചുവപ്പ് നിറവും അതുപോലെ തന്നെ കണ്ണിൻ്റെ അകത്തുനിന്ന് വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയും കണ്ണിൽ എന്തോ മണൽ വീണതുപോലെയുള്ള ഒരു തട്ടൽ അനുഭവപ്പെടുകയും ചെയ്യും. അപ്പോൾ ഈ തരത്തിലുള്ള രോഗമാണോ എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഡ്രൈ ഐസ്, അതായത് കണ്ണ് വരൾച്ച എന്ന് പറയുന്ന രോഗമാണ്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ മൊബൈൽ ഫോൺ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുക, കമ്പ്യൂട്ടർ യൂസ് ചെയ്യുക, ലാപ്ടോപ്പ് യൂസ് ചെയ്യുക, TV കാണുക, അങ്ങനെയൊക്കെയുള്ള അവസരത്തിൽ നമ്മുടെ കണ്ണിൻ്റെ ബ്ലിങ്കിങ് റേറ്റ്, അതായത് ഇപ്പം ഞാൻ എൻ്റെ കണ്ണ് അടയ്ക്കുന്ന ഒരിത് കാണുന്നില്ല, അപ്പം നോർമലി വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ ബ്ലിങ്കിങ് റേറ്റ് മാറി നമ്മളൊരു ഡിസ്പ്ലേയിലോട്ട് നോക്കുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ സ്റ്റഡി ആയിട്ട് ഇപ്പം ഞാൻ തുറന്ന് വെച്ചിരിക്കുന്നില്ലേ, ഇതുപോലെ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നോക്കിയിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ ഇവാപ്പറേറ്റീവ് ഡ്രൈ ഐ എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായത് കണ്ണുനീര് നമ്മുടെ അറ്റ്മോസ്ഫിയർ എയറിലേക്ക് പോകും, അതായത് നീരാവി പോലെ പറന്നു പോകുന്ന അവസ്ഥ. അപ്പോൾ ഈ അവസ്ഥയാണ് നമ്മൾ ഇവാപ്പറേറ്റീവ് ഡ്രൈനെസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരവസ്ഥ പ്രായം കൂടിയിട്ടുള്ള, അതായത് ഓൾഡ് ഏജിൽ ആളുകളുടെ കണ്ണിൽ കണ്ണുനീരിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു വരും. അതായത് ഇപ്പോൾ നമ്മുടെ ലാക്രിമൽ ഗ്ലാൻഡിൽ നിന്ന് കണ്ണുനീര് ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ അളവ് കുറയുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഐലൈനർ ഉപയോഗിക്കുന്നവർ, അപ്പോൾ ഐലൈനർ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ കണ്ണിൻ്റെ ഈ ഭാഗത്തായിട്ട് ചെറിയ ചെറിയ ഓപ്പണിങ്സ് ഉണ്ട്, അതായത് ഗ്ലാൻഡുകളുടെ സീസ്, മീമോബിയൻ തുടങ്ങിയിട്ടുള്ള ഗ്ലാൻഡുകളുടെ ഓപ്പണിംഗ് ഉണ്ട്. അപ്പോൾ ഈ ഓപ്പണിംഗ് ആണ് കണ്ണുനീരിൻ്റെ ഏറ്റവും ഫ്രണ്ടിലായിട്ട് കാണുന്ന ഒരു ലെയർ ഉണ്ട്, ലിപ്പിഡ് ലെയർ ആണ്. അപ്പോൾ ഈ സേബം പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഈ ലിപ്പിഡ് ലെയർ ഇങ്ങനെ അടഞ്ഞു പോകുന്നത് കൊണ്ട് കൃത്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാതെ വരുമ്പോൾ പലപ്പോഴും ഈ കണ്ണുനീര് കൂടുതൽ വേഗത്തിൽ ഇവാപ്പറേറ്റ് ചെയ്ത് അറ്റ്മോസ്ഫിയർ എയറിലേക്ക് പോവുകയും നമുക്ക് കണ്ണ് വരൾച്ച ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലും നമുക്ക് കോംപ്ലിക്കേഷൻ ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ ഒരു ഡോക്ടറുടെയും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കഴിക്കുന്ന ചില മരുന്നുകളുടെ കോംപ്ലിക്കേഷൻ ആയിട്ട് നമുക്കൊരു പക്ഷേ ഇത്തരത്തിലുള്ള കണ്ണ് വരൾച്ച ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അത് ഡാർക്ക് മോഡിലേക്ക് ചേഞ്ച് ചെയ്യുക. അതുപോലെ തന്നെ ഐ കംഫർട്ട് മോഡ് ഓൺ ചെയ്തിടുക. രാത്രി നമ്മൾ ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഓഫ് ചെയ്തതിന് ശേഷം മൊബൈൽ ഫോൺ ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്പ്ലേ ടൈം ഔട്ട് ടൈം നമ്മളെപ്പോഴും കുറച്ച് വയ്ക്കുക. അതായത് മാക്സിമം ഡിസ്പ്ലേയിൽ നിന്ന് ഒഴിവായിട്ട് നിൽക്കുന്ന രീതിയിലോട്ട് ടൈം കുറച്ച് നമ്മൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇനി നമുക്കിതിൻ്റെ ചികിത്സാ രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ കണ്ണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള സമയത്ത് നമ്മൾ കഴുകുമ്പോൾ പലപ്പോഴും ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുത്തിട്ട് കണ്ണ് കഴുകുന്ന ഒരു ശീലമുണ്ട്. അത് തികച്ചും തെറ്റായിട്ടുള്ള രീതിയാണ്. അതിന് പകരം വെള്ളം നന്നായിട്ട് തിളപ്പിച്ച് ആ വെള്ളത്തിൻ്റെ ചൂട് കുറഞ്ഞതിന് ശേഷം അപ്പോൾ അവിടെ അണുക്കളൊന്നും കാണില്ല. അപ്പോൾ പ്യുവർ ആയിട്ടുള്ള വാട്ടർ ആയിരിക്കും. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ കൊണ്ടുവന്നിട്ട് ആ വെള്ളം ഉപയോഗിച്ച് കണ്ണ് കഴുകുക. ഒരിക്കലും നമ്മളല്ലാതുള്ള വെള്ളത്തിൽ കണ്ണ് കഴുകരുത്. ഇനി തന്നെ മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും നമുക്ക് ഒഴിവാക്കാൻ സാധിക്കാത്ത നമ്മുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ടവരാണെങ്കിൽ ഇപ്പോൾ എൻ്റെ ഈ ഗ്ലാസിൻ്റെ അകത്തൊരു ബ്ലൂ കളർ കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ബ്ലൂ ലൈറ്റ് ഫിൽട്ടർ ചെയ്ത് കളയാൻ സാധിക്കുന്ന രീതിയിലുള്ള ബ്ലൂ കട്ട് ലെൻസസ് യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ കൃത്യസമയത്ത് നമ്മുടെ കണ്ണിൽ കണ്ണ് വരൾച്ചയുണ്ടോ, അപ്പോൾ ഈ കാണിക്കുന്നത് പോലുള്ള ഷിമേഴ്സ് സ്ട്രിപ്സ് എന്ന് പറയും. അപ്പോൾ ഈ സ്ട്രിപ്സ് നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഡോക്ടേഴ്സ് ഇത് കണ്ണിലിട്ട് നോക്കുകയും സ്ലിറ്റ് ലാമ്പ് വഴി പരിശോധിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കണ്ണ് വരൾച്ച ഉണ്ടോ എന്ന് കണ്ടെത്താൻ സാധിക്കും. അലർജി പ്രശ്നങ്ങൾ കൊണ്ടാണ് നമുക്ക് ഉണ്ടാവുന്നതെങ്കിൽ ഇപ്പോൾ മൂക്കടപ്പ് അല്ലെങ്കിൽ ചെവി പഴുപ്പ്, തൊണ്ടവേദന മുതലായിട്ടുള്ള അസുഖങ്ങളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള എന്തെങ്കിലും അലർജീസ് കണ്ണിൻ്റെ അകത്തേക്ക് വരുന്നതെങ്കിൽ ഈ ട്രീറ്റ്മെൻറ്റ് പ്രോപ്പർ ആക്കാതെ നമ്മൾ കണ്ണിലേക്ക് എത്ര മരുന്നൊഴിച്ചാലും യാതൊരുവിധ വ്യത്യാസം ഉണ്ടാവില്ല എന്നൊരു കാര്യം കൂടി നമ്മൾ ഈ സമയത്ത് മനസ്സിലാക്കണം. ഇനി ഇതിൻ്റെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ത്രിഫല ചൂർണം. ത്രിഫല എന്ന് പറയും. കടുക്ക, നെല്ലിക്ക, താന്നിക്ക, ഇത് മൂന്നും കൂടി കിട്ടുന്ന ചൂർണം നമുക്ക് വാങ്ങാൻ കിട്ടും. അതായത് പൊടി. ഇതൊരു ടീസ്പൂൺ എടുക്കുക. ഒരു 4 ഗ്ലാസ് വെള്ളത്തിൻ്റെ അകത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ച് അതിനുശേഷം ഈ വെള്ളം അത്യാവശ്യം നല്ല രീതിയിൽ തണുത്ത് കഴിയുമ്പോൾ നമ്മളിതിനെ നന്നായിട്ട് ഒരു പഞ്ഞി ഉപയോഗിച്ച് അരിച്ചെടുക്കുക. അതായത് അരിപ്പിൻ്റെ മുകളിൽ പഞ്ഞി ഇട്ടിട്ട് അരിച്ചെടുക്കുക. ഒട്ടും ഇതിൻ്റെ ചൂർണം കണ്ണി പോകരുത്. അപ്പോൾ അരിച്ചെടുത്തതിന് ശേഷം ഇതുപയോഗിച്ച് കണ്ണ് കഴുകുന്നത്, അതായത് ദിവസത്തിൽ 2 തവണ നമ്മൾ കഴുകുക. ഏകദേശം ഒരു 4 ദിവസം കഴിയുമ്പോൾ തന്നെ പൂർണ്ണമായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നേരത്തെ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അലോയ് വേര അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കറ്റാർവാഴ എടുത്തിട്ട് അതിൻ്റെ സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള തൊലി കളഞ്ഞിട്ട് ആ തണുത്ത ഭാഗം എടുത്തിട്ട് നമ്മുടെ കണ്ണിൻ്റെ മുകൾ ഭാഗത്തായിട്ട് നമ്മൾ ആ ജെല്ല് പോലുള്ള ഭാഗം വെച്ചിട്ട് നമ്മളൊന്ന് കെട്ടി വെക്കുകയാണ്. ഒരു 20 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ കണ്ണ് പെട്ടെന്ന് കൂളാവുകയും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനും സാധിക്കും. അതുപോലെ തന്നെ നമുക്കിത് ഒരുപാട് നാളായിട്ട് കണ്ണിൻ്റെ അകത്ത് ഇങ്ങനെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രശ്നമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറുടെ അടുത്ത് പോയിട്ട് നമ്മുടെ വിഷ്വൽ അക്യൂട്ടി അല്ലെങ്കിൽ കാഴ്ച പരിശോധിച്ച് നോക്കി നമുക്ക് കണ്ണിൻ്റെ അകത്ത് കണ്ണാടി വെക്കേണ്ട തരത്തിലുള്ള പവർ ഉണ്ടോ, അതുപോലെ തന്നെ പഴയ ഗ്ലാസ്സാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ അതിൻ്റെ പവറിൽ ഡിഫറൻസ് ഉണ്ടോ, കണ്ണാടിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഉരവുകളുണ്ടോ എന്നുള്ള കാര്യം ഫസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഡ്രൈ ഐ ആണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ എടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞ കാര്യം ഒട്ടനവധി ആളുകൾക്കും ബുദ്ധിമുട്ടായിട്ട് പലപ്പോഴും OP-യിലേക്ക് വരും. അവരെപ്പോഴും കണ്ണിലെ മരുന്ന് പ്രതീക്ഷിച്ചിട്ട് വരുമ്പോൾ അവരുടെ infection സത്യം പറഞ്ഞാൽ ഈ ഭാഗത്ത് മൂക്കിലോ ചെവിയിലോ തൊണ്ടയിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് ചെവി പരിശോധിച്ച് നോക്കുക, ഇയർ വാക്സോ അങ്ങനെ ഇൻഫെക്ഷനോ എന്തെങ്കിലും ഉണ്ടോ എന്ന് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. മുതലായിട്ടുള്ള കാര്യങ്ങൾ കൂടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ കണ്ണിൻ്റെ ചൊറിച്ചിൽ പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ഒരുപാട് മരുന്നുകൾ കഴിക്കുന്നതിനേക്കാളും ഇത്തരത്തിലുള്ള പ്രോപ്പറായിട്ടുള്ള ചെക്കപ്പുകളും സിമ്പിളായിട്ടുള്ള മെഡിസിൻസും മാത്രം യൂസ് ചെയ്താൽ തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ് എന്ന് കൂടി പറയുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് നിങ്ങൾ വാട്സാപ്പിലൂടെയോ, വാട്സാപ്പ് നമ്പറാണ് ഈ മുകളിലുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ കമൻറ്റിലോ ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.